പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ NEET പരീക്ഷ ഇനി എത്തിയിരിക്കുകയാണ്. മെയ് അഞ്ചിനാണ്, മറ്റന്നാളാണ്. അപ്പോഴേ ഹാൾ ടിക്കറ്റ് കൈ കിട്ടുന്നൊരു ടെൻഷനായിരുന്നു. അതിന് ഹാൾ ടിക്കറ്റ് കിട്ടി, നല്ല പണിയും കിട്ടി. ഒത്തിരി ദൂരെയാണ്, തിരുവനന്തപുരം ജില്ലയാണ്. നമുക്കങ്ങ് കാട്ടാക്കട സ്കൂളിലാണ് സെൻറ്റർ കിട്ടിയിരിക്കുന്നത്. അപ്പോഴത് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. രാവിലെ ഒക്കെ തിരിച്ച്, അത് രാവിലെ തന്നെ തിരിച്ചാൽ നമുക്ക് മാത്രമേ അവിടെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് എത്താൻ ഒക്കത്തുള്ളൂ. അപ്പോൾ അതൊരു നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് ഹാൾ ടിക്കറ്റ് കൈ കിട്ടാനൊത്തിരി താമസം വന്നു, ഡൗൺലോഡായി കിട്ടാൻ ഒത്തിരി താമസം വന്നു. പക്ഷേ ഇതുപോലെ പ്രശ്നം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, സൈറ്റ് സ്ലോ ആയിരുന്നെന്നൊക്കെ പറഞ്ഞു. ഏതിനും അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പിന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എപ്പോഴും നമുക്ക് ഇൻസ്ട്രക്ഷനൊക്കെ കിട്ടിയാൽ, ഹാൾ ടിക്കറ്റ് ഒത്തിരി ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, അതെല്ലാവരും വായിച്ച് നോക്കണം. നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അറിഞ്ഞും അറിയാതെയൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് പിന്നെ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ മോൻ്റെ സമയത്താണെങ്കിൽ പിന്നെ അവിടെ ഫോട്ടോ ഒരെണ്ണം അഡീഷണൽ കരുതാതെ പോയി. അവിടെ ചെന്നിട്ട് പിന്നെ അത് രാവിലെയൊക്കെ തന്നെ പാടുപെട്ട് സ്റ്റുഡിയോ ഒക്കെ കയറി ഇറങ്ങിയാണ് പിന്നെ ഒരു ഫോട്ടോ ഒപ്പിച്ചത്. നമുക്കറിയാമെങ്കിലും ചില കാര്യം നമ്മൾ വിട്ടുപോകും. കഴിഞ്ഞ മോൾ ട്രയൽ ചെയ്യാൻ പോയ സമയത്താണെങ്കിൽ, ആദ്യമായിട്ട് എഴുതാൻ പോയ സമയത്ത് നമ്മൾ ഫോട്ടോ ഒട്ടിക്കാനുള്ള ഫോട്ടോ ഒട്ടിച്ചുകൊണ്ടില്ല, പശ എടുക്കാനും വിട്ടു. അവിടെ എല്ലാ ഷോപ്പുകളിലൊക്കെ അത് രാവിലെ അല്ലേ, ഒമ്പത് മണിക്കകത്തൊന്നും ഷോപ്പുകളും തുറന്നതുമില്ല. അപ്പോൾ പിന്നെ അതിനായിട്ട് ഗം തേടി നടന്നിട്ട് അവിടെ എങ്ങും ഗം കിട്ടിയില്ല. പിന്നെ അങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട് പിന്നെ പലയിടത്തൊക്കെ ചോദിച്ചാണ് ആ ഫോട്ടോ ഒക്കെ ഒട്ടിക്കാൻ ആയത്. അപ്പോൾ ഫോട്ടോ ഒട്ടിച്ചുകൊണ്ട് ചെല്ലണമെന്ന് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകും. മോൻ്റെ സമയത്ത് വേദനയും അവനത് നീറ്റ് കടമ്പാള കടന്ന് നീറ്റ് കിട്ടിയപ്പം എം ബി ബി എസ് ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു മോളെ സമയത്ത്. ഇനി കഴിഞ്ഞതിനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ ഞാൻ ഗമ്മൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പം കണ്ട ഒത്തിരി ബുദ്ധിമുട്ടുകളൊന്നും അത് കൂട്ടുകാരെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് പേർ ഡ്രസ് കോഡും കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, പലരും ശ്രദ്ധിക്കാതെ വരുന്നുണ്ട്. പിന്നെ നമുക്കവിടെ ഗേറ്റ് കടന്ന് പോകണമെങ്കിൽ അവിടെ നല്ല പരിശോധനയുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ഓർണമെൻറ്റ്സും ധരിക്കാൻ പാടില്ല എന്നുണ്ട്. പല കൂട്ടുകാരും അതെല്ലാം മറന്നു വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു തരത്തിലുള്ള ഓർണമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിൽ പാടില്ല. ചിലർ അരയിലൊക്കെ കിട്ടിയുന്ന അരഞ്ഞാണൊക്കെ മറന്ന് അഴിക്കാതെ വരുന്നുണ്ട്. അന്ന് പിന്നെ അവിടെ വെച്ച് സമയത്തൊക്കെ ആണ് പിന്നെ പറഞ്ഞ് കേട്ടും പിന്നെ നമുക്ക് പുറത്ത് വെച്ചത് പിന്നെ മാറ്റാനും ഒക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടി സ്കൂൾ ഗേറ്റ് കടന്നകത്ത് ചെന്നാലേ നമുക്ക് അവിടുത്തെ ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കാനും ഒക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ അതിന് വേണ്ടി അടുത്ത വീടുകളിലൊക്കെ പരക്കം പാഞ്ഞ ഒത്തിരി പേരൻസ് ഉണ്ടായിരുന്നു. അവർക്കത് അറിയത്തില്ല. ചിലർക്ക് ആൺകുട്ടികളും അരയിൽ ഏലസൊക്കെ ധരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ മറന്നിട്ടിങ്ങ് പോരും, വീട്ടുകാരത് ചോദിക്കാനും മറന്നു പോകും. അപ്പോഴും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വക കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേറെ നമുക്ക് ദുഃഖകരമായ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടെന്ന് പറയുന്നത്, പിന്നെ സമയത്ത് എത്താതെ കുറേ പേര് വരുന്നുണ്ട്. അവിടെ നിൽക്കുന്നവർ രക്ഷിതാക്കൾക്ക് എല്ലാം തന്നെ നമുക്ക് ഒന്നരയാകുമ്പം ഗേറ്റ് പൂട്ടുന്ന സമയം വല്ലാത്ത ടെൻഷനാണ്. ഈ കുട്ടികൾ പാഞ്ഞു വരുന്നത് കാണുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ വരുമ്പം ചെറിയൊരു പരിശോധനയുണ്ട്. ഗേറ്റ് എല്ലാ സംഭവങ്ങളും നമ്മുടെ കയ്യിലുണ്ടോയെന്നും ഹാൾ ടിക്കറ്റ് പിന്നെ ആധാർ അങ്ങനെയൊക്കെയുള്ള തിരിച്ചറിയൽ കാർഡെല്ലാം കൂടിയാണ് നമ്മളകത്ത് പോവേണ്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനാണ്. അപ്പോൾ കുട്ടികളുടെ സമയത്ത് ഓടിപ്പാഞ്ഞ് വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ്. എല്ലാവരും ഞാനും താമസിച്ച് വരല്ലേ എന്ന് നമ്മൾ ഉൾപ്പെടെ പ്രാർത്ഥിച്ചു പോകും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികൾ ഇതുപോലെ മാല കമ്മൽ ഒക്കെ മാറ്റി വെക്കാതെ വരുന്നവരുണ്ട്. ഓ ഇതൊന്നും തന്നെ നമുക്ക് അകത്തോട്ട് കടത്തി വിടില്ല. പിന്നെ ക്ലിപ്പൊക്കെ തലമുടിയിൽ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ കുത്തി വരുന്നവരുണ്ട്. പിന്നെ അവരെയൊക്കെ മുടിയൊക്കെ അഴിപ്പിച്ചിട്ട് നമ്മളവിടെ നിന്ന് പേരൻസും കൂടെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്ത് വിട്ടത്. കുറേ പേര് അങ്ങനെ ക്ലിപ്പ് ചെയ്തൊക്കെ വന്നിരുന്നു. പിന്നെ കുറച്ച് പേര് പിന്നെ മൂക്കുത്തി കമ്മൽ പിന്നെ മാറ്റാതെ വന്നവരുണ്ട്. അത് പിന്നെ മാറ്റിയൊക്കെ നമ്മളുടെ സമയത്തൊക്കെ ഒന്നരയ്ക്കൊക്കെ പാഞ്ഞ് വരുന്നവരുണ്ട്. അവരെയൊക്കെ പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളുടെയൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ മൂക്കുത്തി, അതാണ് നമ്മുടെ ദുഃഖകരമായ സത്യം എന്ന് പറയുന്നത്. മൂക്കുത്തിയൊക്കെ ഊരാൻ മറന്നു വരുന്നവരുണ്ട്. അത് ചിലപ്പം മുന്നേ ഒക്കെ ധരിച്ചിട്ടുള്ളതാണെങ്കിൽ അത് ഊരിയെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. തിരക്കൂടെ കാണിച്ചാൽ പിന്നെ പറയണ്ട, മാംസത്തോടൊട്ടിയൊക്കെ ഇരിക്കുന്ന അതും പിന്നെ അത് വലിച്ചൂരിയെടുക്കുമ്പോൾ ബ്ലഡും ഒക്കെ കാണുന്ന ഒരു വല്ലാത്ത വിഷമകരമായ കാര്യമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വക കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ വെച്ച് തന്നെ ഇതൊക്കെ അഴിച്ചു മാറ്റി വരിക. പിന്നെ നമുക്ക് അവിടെ വന്ന് ഒന്നിനും ടെൻഷൻ എടുക്കാനുള്ള സമയം കൊടുക്കാതിരിക്കുക. ഹാൾ ടിക്കറ്റ് കാര്യങ്ങളും നമ്മൾ തിരിച്ചറിയൽ കാർഡുകളൊക്കെ എടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ഫോട്ടോ കരുതേണ്ടത് ഹാൾ ടിക്കറ്റ് പറഞ്ഞ പോലെ കരുതുക. അത് ഒട്ടിച്ചു വരാനുള്ളത് ഒട്ടിച്ചു വരിക. ഈ വക കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമുക്കത് കണ്ടു നിൽക്കുന്നവർക്കൂടെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അതാണ് പറയുന്നത്. പിന്നെ സമയത്ത് നമ്മൾ എത്താൻ നോക്കുക, വലിയ ടെൻഷൻ എടുക്കാതെ. പിന്നെ ട്രാൻസ്പെറൻ്റ് ഉള്ള കുപ്പിയിൽ വെള്ളമൊക്കെ അനുവദിച്ചിട്ടുണ്ട്, ബാക്കിയൊന്നും നമുക്ക് അനുവദനീയമല്ല. അപ്പോൾ ഈ വക കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല, നമ്മൾ ഹാൾ ടിക്കറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഹാൾ ടിക്കറ്റ് എടുത്ത് പറയാത്ത ഈ വക കാര്യം ഡ്രസ് കോഡുകൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ശരീരത്തിൽ നമ്മൾ ധരിക്കുന്നതിനകത്ത് ജീൻസ് ആയാലും പാൻ്റായാലും എന്തായാലും അല്ലെങ്കിൽ പിന്നെ മെറ്റൽ വകുപ്പുകളൊന്നും പാടില്ല. അല്ല ഹൂക്കായാലും സിബായാലും അങ്ങനെയുള്ളതൊന്നും പാടില്ല. അതുകൊണ്ട് നമ്മൾ ഈ വക കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പെൺകുട്ടികൾക്കാണെങ്കിൽ നമുക്ക് അടിവസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ അതിൽ ക്ലിപ്പൊന്നും വരാൻ പാടില്ല. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ നമ്മൾ മുന്നേ തന്നെ തിരഞ്ഞെടുത്ത് ധരിക്കാനായിട്ട് വയ്ക്കുക. പിന്നെ അവിടെ വന്നിട്ട് നമുക്ക് ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൂട്ടുകാരോട് പറയാനുള്ളത്. സമയത്തെത്തുക തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഒരു വർഷം പാടുപെട്ടിട്ട് അവിടെ വന്ന് സമയത്ത് എത്തിയില്ലെങ്കിൽ പിന്നെ ഗേറ്റ് അടച്ച ഒരു രക്ഷയുമില്ല. പല സ്ഥലത്തും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് അധികാരികൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, അവിടെ നിൽക്കുന്നവർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അത് നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോഴും നമുക്ക് പരീക്ഷയൊക്കെ നന്നായിരിക്കട്ടെ, എളുപ്പമായിട്ടെന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.